എടാ, നീ അറിഞ്ഞ?
ഡിജിറ്റൽ തട്ടിപ്പ് കേസ് നടത്തിയ കേസിൽ ബിഗ് ബോസ് താരം പിടിയിലായിട്ടുണ്ട്.
ആരാത്? ആരാത്? ആരാണത്?
കൊടുവള്ളി കേന്ദ്രീകരിച്ച് നടത്തിയ തട്ടിപ്പിലാണ് യൂട്യൂബർ മുഹമ്മദ് ഡെലിജന്റ് ബ്ലസ്സി പോലീസിന്റെ പിടിയിലായത്.
ഉண்மை சொல்றேங்க.
യൂട്യൂബർ മുഹമ്മദ് ഡെലിജന്റ് ബ്ലസ്സി പോലീസിന്റെ പിടിയിലായത്.
മുങ്ങാൻ വരട്ടെ. അപ്പൊ നീയാണ് ആ വീരശൂര പരാക്രമി അല്ലേ?
ബിഗ് ബോസ് താരവും പ്രശസ്ത യൂട്യൂബറുമാണ് മുഹമ്മദ് ഡെലിജന്റ് ബ്ലെസ്ലി.
ചില മുഖംമൂടികൾ അഴിഞ്ഞു വീണു ഗോപാല.
ഡിജിറ്റൽ ആയിട്ട് നടത്തിയ പണമിടപാട്, ആ തട്ടിപ്പിലാണ് ഈ ബ്ലെസ്ലിയെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്.
അത് ശരി, ഇതാണല്ലേ നിന്റെ കയ്യിലിരിപ്പ്.
ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ സൈബർ തട്ടിപ്പുകൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്.
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം.
അതിലാണ് കോഴിക്കോട് കാക്കൂർ പോലീസ് ഇപ്പോൾ മുഹമ്മദ് ഡെലിജന്റ് ബ്ലെസ്ലി എന്ന ഈ പ്രശസ്ത യൂട്യൂബറെ
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളിലേക്ക് ഈ പണം എത്തിച്ചു കൊടുക്കുക എന്ന ദൗത്യമാണ് ഈ ബ്ലെസ്ലി നടത്തിക്കൊണ്ടിരുന്നത്.
ജാമ്യം കിട്ടുന്ന യാതൊരു ഹോപ്പും വേണ്ട. യോഗം ഉണ്ടെങ്കിൽ 10-14 വർഷം കഴിഞ്ഞ് കാണാം നിന്നെ അവർ തൂക്കി കൊന്നില്ലെങ്കിൽ.